ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ശാസ്ത്രീയ കണ്ടെത്തലുകളെക്കുറിച്ചാണ്. കാലം മാറിയതിനനുസരിച്ച് ഈ കണ്ടെത്തലുകളുടെ രീതികളും എങ്ങനെ മാറി? വെറുമൊരു ആശയത്തിൽ നിന്ന് തുടങ്ങി ഡാറ്റയെ അടിസ്ഥാനമാക്കിയ ആഴത്തിലുള്ള അറിവുകളിലേക്ക് നമ്മൾ എങ്ങനെയാണെത്തിയത്? നമുക്ക് നോക്കാം. അല്ലേ? ഇതൊരു കിടിലൻ ചോദ്യമല്ലേ? ആലോചിച്ചു നോക്കൂ, വെറുതെ ആകാശത്തേക്ക് നോക്കി നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചിരുന്ന നമ്മൾ ഇന്ന് പ്രപഞ്ചത്തിന്റെ ഭാവിയെക്കുറിച്ച് വരെ പ്രവചിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ ഈയൊരു മാറ്റം എങ്ങനെ സംഭവിച്ചു? അതിന്റെ ഉത്തരം ശരിക്കും ശാസ്ത്രത്തിന്റെ വളർച്ചയുടെ കഥയാണ്. ശാസ്ത്രം അതിന്റെ രീതികൾ എങ്ങനെയാണ് മെച്ചപ്പെടുത്തിയതെന്നും ഈ യാത്രയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നെന്നും നമുക്കൊന്ന് നോക്കിയാലോ? ശരി, അപ്പോൾ ഈയൊരു യാത്ര തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഒരു കാര്യം വ്യക്തമാക്കാം. ഈ കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? കാരണം നമ്മൾ നേടുന്ന എല്ലാ അറിവുകളും ഒരുപോലെയല്ല, അല്ലേ? അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്.
അതെ, കണ്ടെത്തൽ അഥവാ ഡിസ്കവറി, കണ്ടുപിടുത്തം അഥവാ ഇൻവെൻഷൻ, ഇത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഡിസ്കവറി എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതിയിൽ ഓൾറെഡി ഉള്ളൊരു കാര്യത്തിന് നമ്മൾ കണ്ടുപിടിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇൻവെൻഷൻ അങ്ങനെയല്ല, അത് നമ്മൾ പുതിയതായി ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒന്ന് ഒരുതരം അന്വേഷണമാണെങ്കിൽ മറ്റേത് ഡിസൈനിങ് ആണ്. ഈ വ്യത്യാസം മനസ്സിൽ വെച്ചോണം, കാരണം നമ്മുടെ ഈ ചർച്ചയിൽ ഇത് വളരെ പ്രധാനമാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ശാസ്ത്രത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് പോകാം. അതിന് നമുക്ക് ശാസ്ത്രജ്ഞന്റെ ആദ്യത്തെ ടൂൾ കിറ്റ് എന്ന് വിളിക്കാം. എന്തായിരുന്നു ആ ടൂൾസ്? ഒന്നുമില്ല, നമ്മുടെ സ്വന്തം കണ്ണ്, കാത്, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, പിന്നെ നേരിട്ടുള്ള അനുഭവങ്ങളും. ഇതിനെ മാത്രം അടിസ്ഥാനമാക്കിയായിരുന്നു ആദ്യകാല ശാസ്ത്രം മുന്നോട്ടു പോയിരുന്നത്. അപ്പോ എങ്ങനെയായിരുന്നു ആ ക്ലാസിക് രീതി? സിമ്പിളാണ്. ആദ്യം ചുറ്റുമുള്ള പ്രകൃതിയെ നന്നായിട്ടൊന്ന് നിരീക്ഷിക്കും. പിന്നെ ആ കണ്ട കാര്യങ്ങളിൽ നിന്ന് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ഒരു നിഗമനത്തിലെത്തും. അതായത് ഒരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കും. അടുത്ത സ്റ്റെപ്പ് എന്താ? ആ നിഗമനം ശരിയാണോന്നറിയാൻ ചില കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിമറിച്ച് പരീക്ഷിച്ചു നോക്കും. അവസാനം എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, അതായത് കാരണവും ഫലവും തമ്മിലുള്ള ബന്ധമങ്ങ് ഉറപ്പിക്കും. ഇത്രയുള്ളൂ. ഇങ്ങനെയായിരുന്നു പണ്ടത്തെ ശാസ്ത്രം. പക്ഷേ ഈ രീതിക്ക് അതിന്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്, ഒരു ലാബിൽ നമ്മൾ ചെയ്യുന്ന പരീക്ഷണത്തിന്റെ ഫലം പുറത്തെ യഥാർത്ഥ ലോകത്ത് അതേപോലെ ആകണമെന്നില്ല. പിന്നെ ചില പരീക്ഷണങ്ങൾക്കൊന്നും ധാർമ്മികമായി ഒരു ന്യായീകരണവും ഉണ്ടാവില്ല. പോരാത്തതിന് ഇതൊക്കെ ഭയങ്കര ചെലവുള്ളതും ഒരുപാട് കാലമെടുക്കുന്നതുമായിരുന്നു. അപ്പൊ പിന്നെ എന്തു ചെയ്യും? ശാസ്ത്രത്തിന് പുതിയ വഴികൾ തേടുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു.
അങ്ങനെയാണ് ശാസ്ത്രം അതിന്റെ പരീക്ഷണശാലയിൽ നിന്ന് പുറത്തിറങ്ങി നേരെ കമ്പ്യൂട്ടറിന്റെ ഉള്ളിലേക്ക് കയറിയത്. ഇതൊരു ചെറിയ മാറ്റമൊന്നുമായിരുന്നില്ല, ശരിക്കും ഒരു വൻ കുതിച്ചുചാട്ടം തന്നെയായിരുന്നു. ഫിസിക്കൽ ലോകത്തുനിന്ന് തിയററ്റിക്കൽ ലോകത്തേക്കുള്ള ഒരു യാത്ര. അതോടെ ശാസ്ത്രത്തിന്റെ കളികൾ തന്നെ മൊത്തത്തിൽ മാറി.
ഇവിടെയാണ് ശാസ്ത്രത്തിലെ അടുത്ത വലിയൊരു സംഭവം വരുന്നത്, സിമുലേഷൻ. എന്താണ് ഈ സിമുലേഷൻ? വളരെ സങ്കീർണമായ കാര്യങ്ങളെ, ചിലപ്പോൾ പ്രപഞ്ചത്തെ തന്നെ കമ്പ്യൂട്ടറിന്റെയും കണക്കിന്റെയും സഹായത്തോടെ നമ്മൾ അനുകരിച്ച് പഠിക്കുന്നു. അതായത് ഒരു വെർച്വൽ ലോകത്ത് പരീക്ഷണം നടത്തുന്നതുപോലെ. ഇതിനെയാണ് നമ്മൾ കമ്പ്യൂട്ടേഷണൽ സയൻസ് എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും പോയി പരീക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളില്ലേ, ഉദാഹരണത്തിന് താരാപഥങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതൊക്കെ പഠിക്കാൻ ഈ രീതി നമ്മളെ ശരിക്കും സഹായിക്കും. കമ്പ്യൂട്ടർ പവർ ഉപയോഗിച്ച് നമ്മൾക്കിതൊക്കെ സിമുലേറ്റ് ചെയ്ത് നോക്കാം. എന്നാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് മറക്കരുത്. ഈ സിമുലേഷനിൽ നിന്ന് കിട്ടുന്ന ഉത്തരം എന്തിനെ ആശ്രയിച്ചിരിക്കും? പൂർണ്ണമായും നമ്മൾ ഉപയോഗിക്കുന്ന മോഡലിനെ ആശ്രയിച്ചിരിക്കും. അതായത് നമ്മൾ കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന സിദ്ധാന്തം തെറ്റാണെങ്കിൽ പിന്നെ കമ്പ്യൂട്ടർ തരുന്ന ഉത്തരം എത്ര ഗംഭീരമായിരുന്നാലും അതും തെറ്റായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ നേരെ വരുന്നത് ഇന്നത്തെ കാലത്തേക്കാണ്, ശാസ്ത്രത്തിന്റെ നാലാമത്തെ മാതൃകയിലേക്ക്, അതായത് ബിഗ് ഡേറ്റയുടെ യുഗത്തിലേക്ക്. ഇവിടെ കളി മൊത്തം നിയന്ത്രിക്കുന്നത് ഡേറ്റയാണ്, അതും ഭീമമായ അളവിലുള്ള ഡേറ്റ. അതെ, ഇതാണ് ഡേറ്റ ഡ്രിവൻ സയൻസിന്റെ പുതിയ ലോകം. ഇവിടെ ഒരൊറ്റ പരീക്ഷണത്തിനു പകരം കോടിക്കണക്കിന് ഡേറ്റ, അതായത് ഒരു വലിയ ഡേറ്റാ സമുദ്രത്തിൽ നിന്ന് നമ്മുടെ ഒന്നും കണ്ടുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത പാറ്റേണുകൾ കണ്ടെത്തിയാണ് ഉത്തരങ്ങൾ തേടുന്നത്. ഇതൊരു പുതിയ അതിർത്തി തന്നെയാണ്. അപ്പോ ഈ പുതിയ രീതിയുടെ ശക്തി എന്താണെന്ന് നോക്കിയാലോ? ഒന്ന്, ഇത് വലിയ ഡേറ്റാ സെറ്റുകളിലെ ഒളിഞ്ഞിരിക്കുന്ന പാറ്റേണുകളും കണക്ഷനുകളുമൊക്കെ കണ്ടുപിടിക്കും. രണ്ട്, മെഷീൻ ലേണിംഗ് ഉപയോഗിച്ച് ഭാവിയെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്താൻ പറ്റും. പോരാത്തതിന് വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കാനും രാജ്യത്തിന്റെ നയങ്ങൾ രൂപീകരിക്കാനും വരെ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത്രയ്ക്ക് പവർഫുള്ളാണ്. എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ ഇവിടെയും പണികിട്ടും. ഈ രീതിക്കും അതിന്റേതായ പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്നതുപോലെ തന്നെ ഔട്ട്പുട്ടിന്റെ നിലവാരം നമ്മൾ കൊടുക്കുന്ന ട്രെയിനിംഗ് മോഡലിനെ ആശ്രയിച്ചിരിക്കും. അതായത് നമ്മൾ കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന ഡേറ്റയിൽ എന്തെങ്കിലും പക്ഷപാതമുണ്ടെങ്കിൽ മെഷീൻ തരുന്ന ഉത്തരത്തിലും ആ പക്ഷപാതം കാണും. ചിലപ്പോ ഇല്ലാത്ത കാര്യങ്ങൾ വരെ അത് ഉണ്ടാക്കി പറഞ്ഞെന്നും വരാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച ഈ യാത്രയെ നമുക്കൊന്ന് ചുരുക്കി നോക്കാം. അറിവ് തേടിയുള്ള മനുഷ്യന്റെ ഈ യാത്രയുടെ ഓരോ ഘട്ടവും അതിനു മുൻപത്തെ ഘട്ടത്തിന്റെ പ്രശ്നങ്ങളെ എങ്ങനെയാണ് മറികടന്നതെന്ന് നോക്കുന്നത് രസകരമായിരിക്കും. നോക്കൂ, ഈ യാത്ര എത്ര വ്യക്തമാണെന്ന്. ആദ്യം നമ്മൾ വെറും നിരീക്ഷണങ്ങളെയും സ്വന്തം ബുദ്ധിയെയും ആശ്രയിച്ചു. അതിന് പരിമിതികൾ വന്നപ്പോൾ നമ്മൾ നേരിട്ട് പരീക്ഷണങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് അത് പോരാതെ വന്നപ്പോൾ കമ്പ്യൂട്ടർ മോഡലുകളും സിമുലേഷനുകളും വന്നു. ഇപ്പോൾ നമ്മൾ എത്തിനിൽക്കുന്നതെവിടെയാണ്? വലിയ ഡേറ്റാ സെറ്റുകളിലെ പാറ്റേണുകളെ അടിസ്ഥാനമാക്കിയുള്ള ഈ പുതിയൊരു യുഗത്തിൽ.
അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, വെറും നിരീക്ഷണത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഡേറ്റ നൽകുന്ന ഉൾക്കാഴ്ചകളിലേക്കെത്തിയ ഈ യാത്ര ഇവിടെയൊന്നും നിൽക്കില്ല. അറിവിനു വേണ്ടിയുള്ള മനുഷ്യന്റെ ഈ അന്വേഷണം എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നാളെ ചിലപ്പോൾ ഇതിലും പുതിയൊരു രീതി വന്നേക്കാം. അപ്പോ നമുക്ക് ഈ ഒരു ചിന്തയോടെ അവസാനിപ്പിക്കാം. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനം എന്തിന് ചെയ്യുന്നു എന്നതാണ്, അല്ലേ? ടെക്നോളജി എത്രയൊക്കെ വളർന്നാലും ഓരോ കണ്ടെത്തലിന് പിന്നിലും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമാണ് എല്ലാത്തിനേക്കാളും പ്രധാനം. ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അടുത്ത തവണ പുതിയ വിഷയവുമായി കാണാം.